ദിവസം 16 രൂപ മാറ്റി വെച്ചാൽ
ഈ കാണുന്ന അലമാരകൾ ഏത് വേണമെങ്കിലും സ്വന്തമാക്കാം.
ഏത് വേണമെങ്കിലും.
അതെ.
പ്രീമിയം ഡൈനിങ് സെറ്റുകളുടെ വമ്പൻ കളക്ഷനാണ് ഇത്തവണ മ്യൂബൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ റെഡി ക്യാഷ് കയ്യിലില്ലെങ്കിലും ഇതിനെല്ലാം EMI സൗകര്യവും ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൈനിങ് സെറ്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ഡൈനിങ് ടേബിളിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9,900 ആണ്. അതായത് 4 ചെയറും ടേബിളും അടക്കം ഗ്ലാസ് അടക്കമുള്ള ഈ ഒരു സെറ്റ്
9,900. ഈ ഒരു സെറ്റ് നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
29,900-ന് കൊടുക്കാൻ പറ്റും.
29,900.
അതെ. ഇത് നമുക്ക് 5 അടി കട്ടിലാണ് വരുന്നത്. പിന്നെ അതിനൊക്കെ 2 ഡോർ അലമാരയും വരുന്നുണ്ട്. ഡ്രസ്സിങ്, കോട്ട് ബോക്സ്, ഇത്ര ഐറ്റംസ് സ്റ്റോറേജ് ഉൾപ്പെടെയുള്ള ബെഡ്റൂം സെറ്റ് നമുക്ക് 15,900-ന് വരും.
സ്റ്റോറേജ് സൗകര്യമുള്ള ബെഡ് തന്നെയാണ്, ബെഡ്റൂം സെറ്റാണ് 15,900.
ആ ബെഡ്റൂം സെറ്റ് നമുക്ക് 15,900-ന് വരും.
ഈ ഒരു ഷോപ്പിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഷോപ്പിലെ സ്റ്റാഫ് നമ്മുടെ വീഡിയോ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഷോപ്പിനെ കുറിച്ച് പറയാമോ?
നമ്മുടെ ഷോപ്പ് meubel furniture and interiors എന്ന് പറയും. നമുക്കിവിടെ 3ഓളം ബ്രാഞ്ചസ് ഉണ്ട്. അതിനൊക്കെ ചാത്തന്നൂർ, പിന്നെ അതിനൊക്കെ തന്നെ ചടയമംഗലം, കുണ്ട്ര, ഈ 3 ബ്രാഞ്ചസാണ് നമുക്കുള്ളത് കൊല്ലത്ത് മാത്രമായിട്ട്.
കൊല്ലത്ത് മാത്രമായിട്ട്. ഓക്കെ
പിന്നെ ഒട്ടനവധി ബ്രാഞ്ചസ് ഉണ്ട്. 10ഓളം ബ്രാഞ്ചസ് നമുക്ക് നിലമ്പൂർ, പിന്നെ അതിനൊക്കെ തന്നെ എറണാകുളം, ആലുവ, ആ രീതിക്ക് നമുക്ക് ബ്രാഞ്ചസ് വരുന്നുണ്ട്.
ഓക്കെ. ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണോ ഇത്?
ആ ഡെലിവറി നമുക്ക് ഫ്രീ ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ട്രിവാൻഡ്രം, പിന്നെ അതുപോലെ തന്നെ കോട്ടയം സൈഡ് ഒക്കെ നമുക്ക് ഡെലിവറി ചെയ്യാറുണ്ട്,
ഓക്കെ. ദൂരേക്കൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്,
കണ്ണൂർ വരെ നമ്മൾ ഡെലിവറി ചെയ്യാറുണ്ട്.
ചെയ്തിട്ടുണ്ട്. എന്താണ് ലോൺ മേള?
ലോൺ മേള എന്നുള്ളത് നമുക്ക് EMIയിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ ലോൺ മേള സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് പെർ ഡേ EMI, അതായത് സേവിങ്സിലേക്ക്, അതായത് നമുക്ക് ഒറ്റയടിക്ക് ക്യാഷ് കൊടുക്കുന്നതിന് പകരം മന്ത്ലി EMI ആയിട്ടോ അല്ലെങ്കിൽ പെർ ഡേ നമുക്ക് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മന്ത്ലി EMIയിലേക്ക് അടയ്ക്കുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതിനൊക്കെ ഈ ഹൗസ് വാമിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അത്രയും ബഡ്ജറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരും, ഒരു 3 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം മുകളിലോട്ടൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് നമ്മൾ ഓൾ kerala അപ്രൂവൽ ഉണ്ട്. പിന്നെ അതേ കണക്ക് നമ്മളെ ലിമിറ്റ് കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 3 ലക്ഷം വരെ നമുക്ക് ലിമിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കസ്റ്റമർക്ക് ഈസി ആയിട്ട് ഒരു EMIയിൽ നമുക്ക് ഫർണിച്ചർ ഏത് ഐറ്റംസ് ആയാലും സോഫ ആയാലും ഡൈനിങ് ആയാലും ബെഡ്റൂം പാക്കേജുകളായാലും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ
ഷോപ്പിൽ നേരിട്ട് വരാൻ ചെയ്യാൻ പറ്റുമോ?
നേരിട്ട് വരാതെ നമുക്ക് അപ്രൂവൽ കാര്യങ്ങൾ എടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് പ്രോസസ്സ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ,
കാര്യങ്ങൾ OTP കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതിന് ലിമിറ്റ് എങ്ങനെയാണ് കാര്യങ്ങൾ?
ലിമിറ്റ് അത് നമുക്കൊരു 3 ലക്ഷം വരെ നമുക്ക് അപ്രൂവൽ നമുക്ക് കിട്ടുന്ന ചാൻസുകളുണ്ട്.
എത്ര രൂപ വരെ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ലോണിൽ? ചെയ്യാൻ പറ്റും.
3 ലക്ഷം വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
എന്തൊക്കെയാണ് പുതിയ ഓഫറുകൾ?
നമ്മൾ ഈ പറഞ്ഞ കണക്ക് ലോൺ മേളയിൽ ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. നമുക്കതെല്ലാം നോക്കി നോക്കാം.
ഓക്കെ, അങ്ങോട്ട് പോയാലോ?
ആ പോവാം.
ഡൈനിങ് സെറ്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ഡൈനിങ് ടേബിളിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9,900 ആണ്. അതായത് 4 ചെയറും ടേബിളും അടക്കം ഗ്ലാസ് അടക്കമുള്ള ഈ ഒരു സെറ്റ്.
9,900. ഈ ഒരു സെറ്റ് അല്ലേ?
അതെ, ഇതിന് റേറ്റ് നമുക്ക് 9,900.
ഓക്കെ
പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് വരികയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് 4 ചെയേഴ്സ് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ 5 വർഷത്തെ വാറണ്ടിയാണ്. ട്രീറ്റഡ് മഹാണിയാണ് ഉപയോഗിച്ചേക്കണേ.
ഓക്കെ.
അതുകൊണ്ട് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇൻ കേസ് ഉണ്ടായാലും നമുക്ക് സർവീസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സ്പേസിലും നമുക്ക് ഈ ഒരു സെറ്റ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. സ്പേസ് സേവിങ് ഫർണിച്ചറിന്റെ സെക്ഷനിൽ വരുന്നതാണ് അല്ലേ?
അതെ,
നമുക്ക് ഇത് കണ്ടില്ലേ, കണ്ടോ, കുറഞ്ഞ സ്പേസിൽ നമുക്ക് ഈ ഒരു സെറ്റ് ഉപയോഗിക്കാൻ പറ്റും. 9,900.
900.
ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ചോദിച്ചു വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് 5 അടി കട്ടിലാണ് വരുന്നത്. പിന്നെ അതിനൊക്കെ 2 ഡോർ അലമാരയും വരുന്നുണ്ട്. ഡ്രസ്സിങ്, കോട്ട് ബോക്സ്, ഇത്ര ഐറ്റംസ് സ്റ്റോറേജ് ഉൾപ്പെടെയുള്ള ബെഡ്റൂം സെറ്റ് നമുക്ക് 15,900-ന് വരും.
സ്റ്റോറേജ് സൗകര്യമുള്ള ബെഡ് തന്നെയാണ്, ബെഡ്റൂം സെറ്റാണ്.
ആ ബെഡ്റൂം സെറ്റ് നമുക്ക് 15,900-ന് വരും.
15,900. ദിവസം 16 രൂപ മാറ്റി വെച്ചാൽ
ഇത് ഈ കാണുന്ന അലമാരകൾ ഏത് വേണമെങ്കിലും സ്വന്തമാക്കാം.
ഏത് വേണമെങ്കിലും എങ്ങനെയാ കാര്യങ്ങൾ
അതെ, നമ്മൾ EMIയിലാണ് അത് പറഞ്ഞത്. പെർ ഡേ EMIയിൽ നമുക്ക് 16 രൂപ സേവ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 2 ഡോറോ അല്ലെങ്കിൽ 3 ഡോറോ ഏത് ഓഫറിൽ വരുന്ന അലമാര നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാൻ പറ്റും.
അതെ, നേരെ ഇവിടെ വന്നാൽ മതി.
നേരെ ഇവിടെ വന്നാൽ മതി, അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ഒരു 5 മിനിറ്റ് പ്രോസസ്സേ വരത്തുള്ളൂ.
പ്രോസസ്സിംഗ് ആയിട്ട് അല്ലേ?
അത്രേ.
അത്ര ടൈമേ എടുക്കുള്ളൂ.
അതെ, അത്രേ എടുക്കുള്ളൂ.
നമുക്ക് ഏത് അലമാരമാണോ വീട്ടിൽ കൊണ്ടുപോകാം.
അതെ, കൊണ്ടുപോകാം.
ഇനി ദിവസം 25 രൂപ മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ
ഇത് ഈ കാണുന്ന 5 ഫീറ്റ് കട്ടിൽ നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം. Queen size, queen size.
അതെ, queen size. നമുക്ക് ഇത് കണക്ക് വെറൈറ്റി ഡിസൈൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
Okay, ഡിസൈനൊക്കെ ഏതായാലും നമുക്ക് നോക്കിയെടുക്കാം അല്ലേ?
ആ മോഡലുള്ള കട്ടിൽ നമുക്ക് പറ്റും.
25 രൂപ ദിവസം മാറ്റി വെച്ചാൽ മതി.
25 രൂപ പെർ ഡേ. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് EMIയിൽ നമുക്ക് ഈ പെർ ഡേയിൽ 25 മാറ്റി വയ്ക്കുകയാണെങ്കിൽ അങ്ങനെ സ്വന്തമാക്കാം. അങ്ങനെയല്ല, നമുക്ക് വേണമെങ്കിൽ ക്യാഷിലാണെന്നുണ്ടെങ്കിൽ 9,900-ന് സ്വന്തമാക്കാം.
9,900-ന്.
അതെ,
അപ്പോൾ എന്തായാലും പ്രൈസ് എല്ലാം കുറച്ചിട്ടുണ്ട് അല്ലേ?
കുറച്ചിട്ടേക്കാണ്.
പ്രൈസ് കുറച്ചിട്ടുണ്ട്. കൂടാതെ ലോണിന്റെ സ്കീം, ആരും തരാത്ത സ്കീമുകളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
അതെ,
നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഈ ഒരു കാണുന്ന കോർണർ സോഫ, അതായത് വുഡൻ പാനലിങ്, പിന്നെ അത് കണക്ക് തന്നെ തൈ സപ്പോർട്ട്, ഇത് ഇത്ര ഐറ്റംസ്. പിന്നെ അത് കണക്ക് തന്നെ പോക്കറ്റ് സ്പ്രിങ് ആണ്. ബാക്കിൽ റെക്രോൺ ഉണ്ട്. ഈ പറഞ്ഞ കണക്ക് പ്രീമിയം സെഗ്മെന്റിൽ എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു സോഫയാണ്. നമുക്ക് അതെ 29,900-ന് കൊടുക്കാൻ പറ്റും.
നല്ലൊരു സോഫ അല്ലേ? 29,900.
അതെ, ഈ വീഡിയോ എടുക്കണം.
ഇതേ വീഡിയോ എടുക്കുകയാണ്, ഉറപ്പാണല്ലോ റേറ്റ് ഒന്ന്, കാരണം സ്ക്രീൻഷോട്ട് എടുത്ത ആൾക്കാർ വരും.
ഓക്കെ, ഉറപ്പായിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇല്ലില്ല, ഒരു കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാൻ പറ്റും.
29,900.
അതെ, ഇതിൻ്റെ വെറൈറ്റി നമുക്ക് മോഡൽസ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ ഇഷ്ടം പോലെ ഈ റേറ്റിൽ അതിനെ കുറച്ച് മുകളിലോട്ട് നിൽക്കുന്നതും അത് താഴേക്ക് നിൽക്കുന്ന മോഡൽ ഒരുപാടുണ്ട്.
ഓക്കെ, അപ്പോൾ പ്രീമിയം സോഫയ്ക്ക് നല്ല വിലക്കുറവുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇവിടുത്തെ diwan cot പ്രൈസ് എങ്ങനെയാണ്?
നമുക്ക് diwan cot സ്റ്റാർട്ട് ചെയ്യുന്നത് 3,900 തൊട്ടാണ്.
3,900 മുതൽ അല്ലേ?
3,900. അതെ, നമുക്ക് വെറൈറ്റി മോഡൽസ് ഉണ്ട്, കളർ ഓപ്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളർ അല്ലേ?
പിന്നെ അതിനൊക്കെ മെറ്റീരിയൽ തന്നെ വ്യത്യാസമുള്ള മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കാലിലെ ഡിസൈൻ ആയാലും സൈഡിലെ ഹെഡിലെ ഡിസൈൻ, അതിനൊക്കെ ലെഗിൻ്റെ ഡിസൈൻ, പല വെറൈറ്റി മോഡൽസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ കസ്റ്റമർ വന്നിട്ട് ഇഷ്ടമുള്ള നോക്കിയെടുക്കാം,
ഇഷ്ടമുള്ള മോഡൽ സെലക്ട് ചെയ്യാം. അതിൽ നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാം, അതും ചെയ്ത് കൊടുക്കാം.
അതും ചെയ്ത് കൊടുക്കാം. പ്രീമിയം ഡൈനിങ് സെറ്റുകളുടെ വമ്പൻ കളക്ഷനാണ് ഇത്തവണ മ്യൂബൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ റെഡി ക്യാഷ് കയ്യിലില്ലെങ്കിലും ഇതിനെല്ലാം EMI സൗകര്യവും ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെറും 14,900 മുതലാണ് ഇവിടുത്തെ പ്രൈസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആകെ കൺഫ്യൂഷൻ ആയി പോകും. അത്രത്തോളം കളക്ഷനാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ച നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളാണ്. എല്ലാത്തിനും ലൈഫ് ടൈം വാറണ്ടിയാണ്. തേക്കിൻ്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, ധൈര്യമായിട്ട് വാങ്ങാം. അതിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യാം. ഇനി തേക്ക് ഫർണിച്ചർ എടുത്താലും EMI സൗകര്യമുണ്ട്. ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര രൂപ ഡെയിലി മാറ്റി വെക്കണം?
പെർ ഡേ നമുക്കൊരു 115 രൂപ സേവ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു ലക്ഷറീസ് ആയിട്ടുള്ള അത് കണക്ക് തന്നെ UV laminated ആണ് ഇത് കാണുന്നില്ല, അത് നമുക്ക് 115 രൂപയ്ക്ക് സ്വന്തമാക്കാം.
115 രൂപ ഡെയിലി മാറ്റി വെക്കുകയാണെങ്കിൽ.
അതെ, മാറ്റി വെച്ചാൽ മതി. 3 ഡോറാണ് വാർഡ്രോബ് വരുന്നത്. പിന്നെ അത് കണക്ക് തന്നെ ഹെവി ആയിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. 5 ഫീറ്റാണ് കോട്ട് വരുന്നത്. പിന്നെ അത് കണക്ക് തന്നെ കോട്ട് ബോക്സ് ഉണ്ട്. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് വരുന്നത്.
ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് നേരിട്ട് വരാതെ ലോൺ പാസ്സാവോ?
പറ്റും പറ്റും പറ്റും.
എങ്ങനെയാണ് കാര്യങ്ങൾ?
നമുക്കതിൻ്റെ നമുക്ക് ഓൺലൈനായിട്ട് വാട്സപ്പിലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കതെടുത്ത് വെരിഫൈ ചെയ്ത് നോക്കാൻ പറ്റും,
ചെയ്യാൻ വേണ്ടി പറ്റും, ലോൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഇഷ്ടപ്പെട്ടു. എന്നാൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോൺ വഴി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്കൊരു 5 മിനിറ്റ് പ്രോസസ്സ് മാത്രമേ വരത്തുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
പിന്നെ നമുക്കൊരു 3 ലാക്ക് വരെ അപ്രൂവൽ കിട്ടാൻ നമുക്ക് പറ്റും.
ഓക്കെ, സാങ്ഷൻ ആവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതിനകത്ത് അതെ, അതിനനുസരിച്ച് നമുക്ക് അത്രയും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇപ്പോൾ ഒരു ഹൗസ് വാമിംഗ് ഒക്കെ ആണെങ്കിലും വീടിൻ്റെ പണിയുടെ അവസാനമാകുമ്പോൾ എല്ലാവരും ടൈറ്റ് ആവും.
അതെ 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 അതെ, ശരിയാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു EMI option എല്ലാവർക്കും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അത് 3 ലാക്ക് വരെ പറയുന്നുണ്ടല്ലേ?
പറയും, അത് കണക്ക് കിട്ടും നമുക്ക്.
അതാണ് ഇത്രയും എന്താ നമുക്ക് ബഡ്ജറ്റ് ഉണ്ടല്ലോ.
അതെ അതെ, അതിനുള്ളിൽ നമുക്ക് എന്ത് ഐറ്റം വേണമെങ്കിലും EMI ചെയ്യാൻ പറ്റും.
അതെ, പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് ഉൾപ്പെടുന്ന ഫുൾ സെറ്റിന് എങ്ങനെയാണ് വരുന്നത് പ്രൈസ് കാര്യങ്ങളൊക്കെ?
ഈ ഒരു ഫുൾ സെറ്റാണ്. അതായത് 5 ഫീറ്റ് കോട്ടും പിന്നെ അതങ്ങനെ 3 door wardrobe, dressing, cot box, ഈ ഇത്ര ഐറ്റംസ് ആണെങ്കിൽ 131 രൂപ പെർ ഡേ EMIയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
131 രൂപ ഈ ഒരു ഫുൾ സെറ്റിന്.
രൂപ ഫുൾ സെറ്റ്, അതായത് പ്രീമിയം ആയിട്ടുള്ള സെറ്റാണ്.
അപ്പോൾ ഈ ഒരു കട്ടിൽ വരും, പിന്നെ
3 ഡോർ അലമാര വരും, പിന്നെ അതേണക്ക് ഡ്രസ്സിങ്, കോട്ട് ബോക്സ്, ഇത്ര ഐറ്റംസ്.
ഓക്കെ, ഇത്രയും ഐറ്റം
അതെ, മാറ്റ് ഫിനിഷിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വൈറ്റ് മാറ്റ് ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്.
പ്രീമിയം ഐറ്റം തന്നെയാണ്.
പ്രീമിയം ഐറ്റം തന്നെയാണ്, വിത്ത് വാറണ്ടിയാണ്.
പ്രീമിയം ഐറ്റം.
നമുക്ക് ഈ ഒരു ഫുൾ സെറ്റിന് നമുക്ക് 6 ഇയേഴ്സോളം വാറണ്ടിയും കൊടുക്കാൻ പറ്റും.
ഓക്കെ, 131 ഡെയിലി എടുക്കാനുണ്ടെങ്കിൽ അല്ലേ?
അതെ.
ഈ കാണുന്നതെല്ലാം നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ച കട്ടിലുകളാണ്. 16,900 മുതലാണ് പ്രൈസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.